ഇല്ലേ?
ഉം.
അല്ലെങ്കിൽ സ്ഥലം മറന്നു പോയിട്ടുണ്ടെങ്കിൽ, സ്ഥലം മറന്നിട്ടുണ്ടെങ്കിൽ പറയുമ്പോ.
ഏ പകല് പോകാൻ പറ്റിയൊരു സ്ഥലമുണ്ട്. ഇപ്പൊ പോയാല് പേടിയാവും നിങ്ങൾക്ക്.
ഏത്?
ഇപ്പൊ നമ്മള് പനമ
ആ, നമ്മൾ വന്ന റൂട്ടിൽ പോകണമെങ്കിൽ ഭയങ്കര പേടിയായിരിക്കും അല്ലേ ശരിക്കും?
അല്ല, അങ്ങനല്ല, അതിന്റെ വേറെ റൂട്ടുണ്ട് അതിലെ തന്നെ.
ഉം. ഉം. അതിലെ തന്നെ.
ആ, വേറെ റൂട്ടുണ്ട്.
ആ, അത് ശരിയാണ്, അത് ശരിയാണ് അത്.
അതിന്റെ വേറെ റൂട്ടുണ്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ.
ആ,
ആ റൂട്ടിൽ പോവുകയാണെങ്കിൽ ഇപ്പൊ നല്ല പേടി വരും നിങ്ങൾക്ക്.
എന്താ ശരിയാണ്, കാരണം നമ്മൾ ഉള്ളേരിയയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയുന്നില്ലല്ലോ.
എന്തൊക്കെയുണ്ട്, എപ്പോഴാ എന്താ വരിക എന്നൊന്നും അറിയില്ല.
ഉം, അതെ അതെ അതെ. ഇപ്പൊ ശരിക്കും മെയിൻ പറയുകയാണെങ്കിൽ കൊയിലേരി കൽപ്പറ്റ അല്ലെങ്കിൽ മാനന്തവാടി കൽപ്പറ്റ അല്ലേ? അവിടെ നമുക്ക് ഇനിയിപ്പോ കിട്ടുന്നത് കമ്പളക്കാട് പനമരം,
മാനന്തവാടി മാനന്തവാടി അല്ല, പനമരം കമ്പളക്കാട്.
പനമരം കമ്പളക്കാട്, കൈനാട്ടി കൽപ്പറ്റ.
കമ്പളക്കാട്. ആ, നമ്മളതിലാണ് പോണേ ഇനിയിപ്പോ.
കമ്പ ആ, ഇല്ലേ, കട്ടറുണ്ടോ അവിടെ?
ചെറിയ സ്ഥലത്ത്
ചെറുതല്ല.
വേണമെങ്കിൽ അതിൽ പോവാം.
ഉം.
പകല് പോവാനാണ് മറ്റുള്ള സ്ഥലങ്ങളിൽ കൂടെ ബൈക്ക്
ഉം. ശരിയാണ്. പക്ഷെ നമ്മളെ നാട്ടിലൊക്കെ പോയാലും വിഷയമല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടുപോകില്ല.
വഴി അറിയുന്നത് കൊണ്ട്.
വഴി അത് മാത്രല്ല, ഒന്ന് സംസാരിച്ചാൽ കിട്ടാവുന്നേ ഉള്ളൂ.
ആ, കിട്ടാവുന്നേ ഉള്ളൂ.
പക്ഷെ വേറെ സംസ്ഥാനങ്ങളിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ?
ആ, അയ്യോ, അങ്ങനെ അത് കഴിഞ്ഞെല്ലാം ഞങ്ങൾ നാട്ടിൽ പോയി വരുമ്പോഴായിരുന്നു.
ഉം. ഉം.
ചെറുതായിട്ട് അതിൻ്റെ ഒരു എൻ്റെ കാറ നമ്മളെ കാറാണ് പറഞ്ഞിട്ട് വേറെ ബലേനോ എടുത്ത് പോയിരുന്നു അനിയൻ്റെ.
ആ ആ
അതാണ് പറഞ്ഞിട്ട് ചെറുതായിട്ട് വേറൊരു വണ്ടീൻ്റെ പുറകെ പോയി.
ആ ആ.
പുറകെ പോയിട്ട് ആ വണ്ടി അങ്ങനെ പോയിട്ട് ആ വണ്ടി അതിൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് നിർത്തിയപ്പോ ചെറുതായിട്ട് കിടന്നു.
ഉം. ഉം. എന്താ എങ്ങോട്ടാ ഇനി എന്താന്ന് വെച്ചില്ല വരുന്നോക്ക്.
അപ്പോഴും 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 നിച്ച് ചോദിക്കണ്ടെന്ന്, ഇതല്ല പാപ്പന്റെ വണ്ടി, ഇതല്ല പാപ്പന്റെ വണ്ടി എന്ന് പറയുന്നത്.
ചെറിയ കുട്ടീന്റെ ശ്രദ്ധ വരെ ഉണ്ടായി വന്നില്ലല്ലേ?
ആ
അതും പോലീസുകാരനാണ്.
ആ പോലീസുകാരനാണ്.
പോലീസുകാരനാണ് ഇങ്ങനെ പോയത്.
ഇതല്ല, അത് കൊറേ പോയി ഉള്ളോട്ട്.
ഉള്ളല്ലേ.
അപ്പൊ ഞാനും മാഷേട്ടനും എന്താക്കി അറിയോ?
ഉം.
മാഷേട്ടന് ഉണ്ട് മൂന്ന് വണ്ടി എടുത്തിട്ടാ പോയത്.
ഉം.
മാഷേട്ടൻ എന്താക്കി, ഒരു വഴി മാറിയിരിക്കണ പറഞ്ഞു. ഞാൻ വിളിച്ചു പറഞ്ഞു, മാഷേട്ടാ ഓരോതാ വേറെ റൂട്ടിന് പോകുന്നുണ്ട്, വേറെ വണ്ടീന്റെ പുറകെ പോകും.
ആ.
വിളിച്ചിട്ട് ഫോൺ എടുക്കണ്ടേ. കുറെ കഴിഞ്ഞപ്പോ അപ്പുറം ഉണ്ട് പറയുന്നത്.
ഉം.
അപ്പൊ എന്നോട് പറയും നിങ്ങളെ പുറകുണ്ട്. ഞാൻ പറഞ്ഞു നമ്മളെ പുറകല്ല, നിങ്ങൾ വേറെ റൂട്ടിലാണ് പറഞ്ഞു.
ഉം.
അങ്ങനെ ആ വീടിനെ മുറ്റത്ത് നിർത്തിയിട്ട് പെണ്ണുങ്ങൾ ഇറങ്ങി വേഗം വണ്ടി തിരിച്ചു അവിടുന്ന്.
ഏ. അല്ലെങ്കിൽ തെറ്റിയിരിക്കേ.
ആ,
ചെറുകാട്ടൂരല്ലത്?
ചെറുകാട്ട്
ചെറുകാട്ടൂര്. നമ്മൾ നേരത്തെ പോയ പാടന്നെ തിരിച്ചു വിട്ടു. അതേപടി നമ്മളൊരു സാധനം എടുത്തു വന്നു തിരിച്ചു വന്നു കണ്ട് കീഴടക്കി എന്ന് പറയുന്ന പോലെ അല്ലേ?
വന്ന് കണ്ട് കീഴടക്കി.
പക്ഷെ സംഭവം എന്തൊക്കെ ശരിയാണെങ്കിലും തമിഴ്നാട്ടിലൂടെ ഒരു യാത്ര ഉണ്ടല്ലോ, അത് വേറെ വൈബ് തന്നെയാ അത്.
അല്ല, ഏ, അല്ല അത് വേറെ,
അതൊന്നും നമുക്ക് പറയാനില്ലത്. എന്തേ?
അത് വേറെ ലെവലാ.
കാരണം നമുക്ക് ഈ പ്രകൃതി
ഞാൻ വേണമെങ്കിലേ നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈവ് വീഡിയോ കോൾ ചെയ്തുതരാം. നാട്ടിൽ പോകൂലേ? ഓ അമ്മ അവിടുന്ന് പിന്നെ അച്ഛന്റെ അല്ല അച്ഛന്റെ പെങ്ങളെ വീടിന്റെ അങ്ങോട്ടൊക്കെ ഉണ്ട് പോണേ. ഒരു വയലിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ രക്ഷയില്ലാത്ത സ്ഥലം.
ശരിയല്ലേ?
നമ്മളിവിടെ കാണുന്ന പോലെയല്ല അത്.
അത് വേറൊരു വൈബ് തന്നെയാണ് അത് ശരിക്കും. ഇല്ല, ഞാന് മറ്റേ അങ്ങോട്ടൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ അധികം ചൂസ് ചെയ്യുന്ന നൈറ്റ് സമയമാണ്.
ആ പിന്നെ അവിടെ ഒരു ശിവക്ഷേത്രം ഉണ്ട്, ഞാൻ കാണിച്ചു നിങ്ങൾക്കത്. 2000 വർഷം പഴക്കമുള്ള
2000 ആ ശരി അല്ലേ?
ശിവക്ഷേത്രം.
അല്ല, അവിടെ അമ്പലങ്ങളുടെ നാടല്ലേ?
അവിടെ ആ ക്ഷേത്രല്ലേ, പിന്നെ ആ ക്ഷേത്രത്തില് ആ പ്രതിഷ്ഠ എടുക്കാൻ പറ്റായിട്ട് ആ പ്രതിഷ്ഠ പിന്നെ പൊളിച്ചു മാറ്റാൻ പറ്റില്ല പുനരുദ്ധാരണത്തിന്.
ഉം. ഉം. ഉം.
എന്നിട്ട് അവരെന്താ ചെയ്തത് വെച്ചാൽ അത് അങ്ങനെ തന്നെ നിർത്തി.
ഉം. ഇത് വാ
നിർത്തിയിട്ട് പ്രതിഷ്ഠ നടത്തി.
അല്ലേ? ഇത് കാണുമ്പോ തന്നെ ഉണ്ടല്ലോ.
നമ്മൾ മൂന്നാളില്ലേ, മൂന്നാള് പിടിക്കണം കൈ ഇങ്ങനെ, എന്നാലേ കിട്ടുള്ളൂ, വിഗ്രഹം കവർ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
മൂന്നോ നാലോ ആള്.
അതല്ലേ? അല്ല, ഇതെങ്ങനെ മറ്റേ ഫോട്ടോ എടുക്കാൻ പറ്റിയത്?
ഇത് ഗ്രൂപ്പാണ് ഇതിന്റെ അമ്പലത്തിന്റെ.
അമ്പലത്തിന്റെ അല്ലേ? അതിൽ വരുന്നല്ലേ?
അമ്പലത്തിന്റെ ഞാൻ അവിടെ ഉള്ള ഞാൻ
ആ, ഇത് ശരിക്കും ലൊക്കേഷൻ എവിടെയായിട്ടാ വരുന്നത്?
ഉളുന്തൂർപേട്ട, പൂമാമ്പക്കം.
ഉളുന്തൂർ. ആ, ചെന്നൈ അല്ലേ?
ആ ചെന്നൈയിൽ നിന്ന് കുറഞ്ഞ കിലോമീറ്ററേ ഉള്ളൂ.
ആ, അനിയന് ചെന്നൈയിലുള്ളൂ ഇപ്പൊ അവന്. ആ, അവന് ലൊക്കേഷൻ ഏതാന്ന് എനിക്ക് കറക്റ്റ്.
ആണല്ലേ?